പോരെ പോരെ. Hello, first of all, thank you so much. നിങ്ങൾ ഈ സമയം ഞങ്ങൾക്കും വേണ്ടി ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതിന്. സോ അതിന് മുന്നേ ഡാൻസ് ടീം, നിങ്ങൾ ഭയങ്കര രസമുണ്ടായിരുന്നു പെർഫോമൻസ് കാണാനായിട്ട്. And that center red top, yeah, അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒരു ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ പെർഫോം ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഒരാളിലേക്ക് ശ്രദ്ധ പോകും. അത് പോകാണ്ടിരിക്കാനാണ് മാക്സിമം എല്ലാവരും ശ്രമിക്കാറ്. പക്ഷേ she just took over the stage. അത് ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൊക്കെ ചാക്കോച്ചനെ മുന്നിൽ നിർത്തി ഒരു ചെറിയ ക്യാരക്ടർ മാത്രമായിരുന്നു പ്ലേ ചെയ്തിരുന്നത്. പക്ഷേ ഈ സിനിമയിൽ ആക്ച്വലി മുന്നിൽ നിൽക്കുന്ന കുറച്ച് പേരിൽ ഒരാളാണ് ഞാനും. സോ അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഓഗസ്റ്റ് 8-ാം തീയതി തിയേറ്റേഴ്സിൽ വരുമ്പോൾ ടെൻഷൻ മാറുമെന്ന് വിശ്വസിക്കുന്നു, ഹോപ്പ്ഫുള്ളി. പിന്നെ വേറെ വേറെ എന്താ ഞാൻ പറയാ? എന്തായാലും വിളിച്ചതിന് thank you, thank you so much.